പരസ്പരം പോരടിച്ച രണ്ട് CPM നേതാക്കൾ തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമായിരുന്നു സോളാർ സമരം. അതിലൊരാൾ പിണറായിയും മറ്റൊരാൾ VSുമായിരുന്നു. സോളാർ കേസിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരം സംഘടിപ്പിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി TP Chandrasekharan വധക്കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട പിണറായിയെ അകത്താക്കുകയായിരുന്നു VS അച്യുതാനന്ദന്റെ ലക്ഷ്യം. സോളാർ സമരം VSന്റെ പിടിവാശിയായിരുന്നുവെന്ന ചെറിയാൻ ഫിലിപ്പിന്റെ വെളിപ്പെടുത്തലിൽ പറയാതെ പറഞ്ഞ ഇതാണ്. സോളാർ സമരം ഒത്തുതീർക്കാൻ താൽപര്യമുണ്ട് എന്ന വിവരം ഉമ്മൻചാണ്ടിയെ അറിയിക്കാൻ ആവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചുവെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലാണ് വിവാദമായത്. 15 വർഷം താൻ മനസ്സിൽ സൂക്ഷിച്ച കാര്യമാണ് അത്. ബ്രിട്ടാസ് ആവശ്യപ്പെട്ട പ്രകാരം താൻ ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ട പ്രകാരം താൻ PK കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചുവെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു. മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫായ ജോൺ മുണ്ടക്കയം എഴുതിയ പുസ്തകത്തിലെ ഒരു ഭാഗം സമകാലിക മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് സോളാർ കേസ് വീണ്ടും ചർച്ചയായത്. ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചത് എന്ന് ജോൺ മുണ്ടക്കയം പറയുകയാണ്. ഉമ്മൻചാണ്ടിയോട് കാണിച്ച അനീതിയാണ് പുസ്തകത്തിൽ എഴുതാൻ ശ്രമിച്ചത്. രാഷ്ട്രീയമായതുകൊണ്ടാകാം അത് വിവാദമാകുന്നത്. സമരം ശക്തമായി നിന്ന സമയത്താണ് സുഹൃത്തായ ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചത്. ഒറ്റ കോളാണ് വന്നത്. ബ്രിട്ടാസ് കള്ളം പറയുന്ന ആളല്ല, അത് തനിക്കറിയാം. മുകളിൽ നിന്നുള്ള തീരുമാനമാണോ എന്ന് താൻ ബ്രിട്ടാസിനോട് ചോദിച്ചു. അതെ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ മറുപടി. ബ്രിട്ടാസ് പറഞ്ഞത് താൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു. അദ്ദേഹവും അത് മുകളിൽ നിന്നുള്ള തീരുമാനമാണോ എന്ന് ചോദിച്ചു. അതേ എന്ന മറുപടി നൽകി. പിന്നീട് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് PK കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചതെന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. തുടർ ചർച്ചയിൽ വേറെ ആരൊക്കെ ഇടപെട്ടുവെന്ന് അറിയില്ല. താൻ പിന്നെ അതിന്റെ ഭാഗമായിട്ടേയില്ല. ജോൺ ബ്രിട്ടാസും താനും ഇടനിലനിന്നത് സത്യമായ കാര്യമാണ്. വലിയൊരു സമരം തീർന്നുവെങ്കിൽ തീരട്ടെ എന്ന് കരുതിയാണ് താൻ ഇടപെട്ടത്. ബ്രിട്ടാസിന് ഇത് എങ്ങനെ നിഷേധിക്കാൻ കഴിയും? ആ യോഗത്തിൽ പങ്കെടുത്ത മറ്റുള്ളവരുമുണ്ടല്ലോ. CPM നിഷേധിച്ചോട്ടെ, സത്യം ആർ നിഷേധിച്ചാലും ജനത്തിന് ബോധ്യമാകും. സമരം വളരെ പെട്ടെന്നല്ലേ അവസാനിപ്പിച്ചത്. ജോൺ ബ്രിട്ടാസും താനുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഭാഗമാണ് താൻ പുറത്തുവിട്ടത്. ഉമ്മൻചാണ്ടിക്കെതിരായ ഗൂഢാലോചന പുറത്തുവരാത്തതിൽ തനിക്ക് അതിയായ വിഷമമുണ്ട് എന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. നേതാക്കൾ തമ്മിൽ സംസാരിച്ചു തന്നെയാണ് സമരം തീർത്തത് എന്നും അദ്ദേഹം പറയുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു CPM നേതാവ് അതിന്റെ ഭാഗമായിരുന്നു. ഇത് pinarayi ഉദ്ദേശിച്ചാണ് എന്നും അല്ലാതെ എങ്ങനെയാണ് സമരം തീരുന്നത് എന്നും എല്ലാം വളരെ വേഗത്തിലാണ് നടന്നത്. ഒരു 2 മണിക്കൂറിലെല്ലാം തീർന്നു. സമരം കൈവിട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. രാജിവെക്കാൻ ഉമ്മൻചാണ്ടി ഒരുക്കമായിരുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ല. സമരം തീർക്കണമെങ്കിൽ എന്താണ് വഴി? സമരം അവസാനിപ്പിച്ചപ്പോൾ അണികളുടെ വിശ്വാസ്യത CPM-ന് ലഭിച്ചില്ല. ഉമ്മൻചാണ്ടിയോട് പിന്നീട് സംസാരിച്ചിട്ടുമില്ല. സോളാർ കേസിനും TP കേസിനെയും ബന്ധിപ്പിച്ച് പിന്നീട് ആരോപണങ്ങൾ കേട്ടിരുന്നു. എന്നാൽ ആ രീതിയിൽ ഒത്തുതീർപ്പുണ്ടായതായി തനിക്കറിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. TP കേസുമായി ഉമ്മൻചാണ്ടി മുന്നോട്ട് പോകുന്ന കാലത്താണ് സോളാർ കേസ് വന്നത്. ഒന്നോ രണ്ടോ സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ആടിയും ഉലഞ്ഞും നീങ്ങിക്കൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയെ ഇല്ലാതെയാക്കാൻ ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു pinarayi. TP case ശരിയായി അന്വേഷിച്ചാൽ ഉന്നത CPM നേതാക്കൾ നിയമത്തിന് മുന്നിലേക്ക് വരുമെന്ന് പിണറായിക്ക് നന്നായി അറിയാമായിരുന്നു. ഇതിന് തടയിടണമെങ്കിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് മാറണം, മന്ത്രിസഭ വീഴണം.
അതിന് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ വരെ മുഖ്യമന്ത്രി കരുനീക്കം നടത്തിയെന്നാണ് പലരും പറയുന്നത്. ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi Vijayan കരുനീക്കം നടത്തിയെന്നാണ് പല നിരീക്ഷകരും പറയുന്നത്.